Hi viewers, welcome back your own channel. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. മധുരം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുമാത്രമല്ല, മാംഗോ സീസണാണ് ഇപ്പോൾ. ഈ അവസരത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. പുതിയ പുതിയ സാധനങ്ങൾ പരീക്ഷിക്കുന്ന വീട്ടമ്മമാർക്കും കുട്ടികൾക്കുമൊക്കെ ഉപയോഗപ്പെട്ട ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത്. ഉണ്ടാക്കി നിങ്ങൾ വീട്ടിലെ കുടുംബാംഗങ്ങൾക്കൊക്കെ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായും അഭിനന്ദനം കിട്ടുന്നത് തന്നെയായിരിക്കും. ഈ ഒരു റെസിപ്പി മിസ് ചെയ്യാതെ നിങ്ങൾ ഒരു വെറും 10 മിനിറ്റിനുള്ളിൽ നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. അതുകൊണ്ട് ഒരുപാട് കഷ്ടപ്പാടൊന്നും ഇല്ലാതെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് രണ്ട് ചേരുവകളാണ് മെയിനായിട്ട് വേണ്ടുന്നുള്ളത്. മാംഗോയും നാളികേരവും, ഒരു മാംഗോയും ഒരു നാളികേരവും ആണ് ആവശ്യം. ഞാനിവിടെ ബങ്കരപ്പള്ളി മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ നമുക്ക് പൊട്ടിച്ച് എടുത്തതിന് ശേഷം ചെറിയ പീസുകളാക്കാം. ഞാനിപ്പോൾ ചിരവയിൽ ചിരകി അല്ല ഇതെടുക്കുന്നത്. ഇതുപോലെ തല്ലി പൊട്ടിച്ചതിന് ശേഷം ഒരു ഗ്ലാസിൻ്റെ കോർണർ കൊണ്ട് ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ പറ്റും. എന്നിട്ട് മുകളിലുള്ള ഈ പൂപ്പലൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞതിന് ശേഷം ചെറിയ പീസുകളാക്കി മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തേങ്ങ നല്ല രീതിയിൽ അരഞ്ഞു കിട്ടും. നമ്മൾ ചിരകി ഉപയോഗിക്കുന്നതിനേക്കാളും ഈ രീതിയിൽ ഉപയോഗിക്കുന്നതാണ് ഇതുപോലുള്ള റെസിപ്പി തയ്യാറാക്കുന്നതിന് നല്ലത് കേട്ടോ. മാംഗോ ബങ്കരപ്പള്ളി മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ല മധുരമുള്ള മാങ്ങയാണ്. നാരുകളൊന്നും ഇല്ലാത്ത മാങ്ങ നോക്കി നിങ്ങൾ വാങ്ങിയാൽ മതി കേട്ടോ. നല്ല പഴുത്ത മാങ്ങയാണ് ഇത് തയ്യാറാക്കാനായിട്ട് നല്ലത്. അപ്പോൾ കടായി ചൂടാക്കി നമുക്ക് തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം ഇട്ട് ഇളക്കി കൊടുക്കാനായിട്ട്. ഒരു 4 മിനിറ്റോളം നമുക്ക് ഇത് ഇളക്കിയെടുക്കാം. 4 മിനിറ്റ് കഴിയുമ്പോഴേക്കും, ലോ ടു മീഡിയമിൽ വേണം ഇത് തയ്യാറാക്കാനായിട്ട്. 4 മിനിറ്റ് കഴിയുമ്പോഴേക്കും വെള്ളമെല്ലാം വറ്റി ഒരു ചെറിയ മണം വന്ന് തുടങ്ങും. ഈ സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിൽ വച്ചതിന് ശേഷം നമുക്ക് മാംഗോ മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് നമുക്കിത് അരച്ചെടുക്കാം. നല്ലതുപോലെ അരച്ചെടുത്തതിന് ശേഷം നമുക്ക് അരിപ്പയിലിട്ട് ഒന്ന് സ്പൂൺ വച്ച് ഇതിൻ്റെ മുകളിലോട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിൻ്റെ പൾപ്പെല്ലാം പാത്രത്തിൽ വീഴും. ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും നാരുകളോ എന്തെങ്കിലും കരടൊക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം അരിപ്പയിൽ തങ്ങിയതിന് ശേഷം നല്ല സ്മൂത്ത് പേസ്റ്റ് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഈ ബങ്കരപ്പള്ളി മാംഗോയിൽ ഒരുവിധ നാരുകളോ അങ്ങനെയുള്ള യാതൊന്നും ഇല്ലാത്ത നല്ല സ്മൂത്ത് പേസ്റ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതുകൂടി നമുക്ക് നമുക്ക് കടായിലിട്ട് തേങ്ങയും ഇതും കൂടി ഇട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇതും ഒരു 4 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയ ഒരു മധുരം കുറച്ചുകൂടി, ഹസ്ബൻഡിന് മധുരം ഉള്ളതാണ് ഇഷ്ടം, കൂടുതൽ മധുരം വേണം. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇതിൽ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പഞ്ചസാര ചേർക്കാതെ നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല മധുരം തന്നെയായിരിക്കും ലഡുവിന്. നല്ല നാച്ചുറൽ ഫ്ലേവർ ആയിരിക്കും കഴിക്കാനായിട്ട്. അരക്കപ്പ് പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പാൽപ്പൊടി ചേർത്താണ് ഇത് തയ്യാറാക്കുന്നതെങ്കിൽ മാങ്ങയുടെ യാതൊരുവിധ ടേസ്റ്റും നമുക്ക് വെളിയിൽ അറിയാനേ പറ്റത്തില്ല. നമ്മൾ പറഞ്ഞാൽ മാത്രമേ നമുക്കറിയാൻ പറ്റൂ. ഇതിൽ ഫുഡ് കളറും ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നാച്ചുറലായിട്ടുള്ള നല്ല മഞ്ഞ കളറിലുള്ള ലഡു ആയിരിക്കും നമുക്കിതിലേക്ക് കിട്ടുക. അങ്ങനെ 10 മിനിറ്റ് പാൽപ്പൊടി ഇട്ടതിന് ശേഷം ഒരു 2 മിനിറ്റ്, അങ്ങനെ 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതുപോലെ ചട്ടിയിൽ നിന്ന് വിട്ടുവരും. നോൺ സ്റ്റിക്ക് പാനിൽ വേണം തയ്യാറാക്കാനായിട്ട്. എന്നിട്ട് ചെറിയ ചൂടോടെ ഇതുപോലെ ഉരുളകളാക്കി എടുത്താൽ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ലഡു ഇവിടെ തയ്യാറായിട്ടുണ്ട്. എത്ര പെട്ടെന്നാണല്ലേ ഇത് തയ്യാറായത്. നിങ്ങളും ഇതുപോലെ തയ്യാറാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് സിൽവർ വർക്കും ഇതുപോലെ പേപ്പർ കപ്പും കൂടി ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. വീഡിയോ എടുക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇത് ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ ഇട്ട് എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും കാണാനായിട്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.